എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് രീതിയിലുള്ള ബ്രെഡ് ഓംലെറ്റ് ആണ് ഉണ്ടാക്കുന്നത്. ഒന്ന് മുട്ട ചേർക്കാത്ത ബ്രെഡ് ഓംലെറ്റും രണ്ടാമത്തത് മുട്ട ചേർത്തിട്ടുള്ള ബ്രെഡ് ഓംലെറ്റും. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂണ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പൊടി ഉണ്ടല്ലോ, ആ കടലപ്പൊടി ഇട്ട് കൊടുത്ത് അപ്പോൾ ഇങ്ങനെ അരിപ്പയിൽ അരിക്കണത് എന്താ വെച്ചാൽ അതിലെന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 3 ബ്രെഡാണ് ചേർക്കുന്നത്. ഈ 3 ബ്രെഡിൻ്റെ അരികൊക്കെ പോക്കിയിട്ട് നമുക്ക് ആ നടുക്കുള്ള വെള്ള കളറുള്ള ഭാഗം മാത്രമേ ഉള്ളൂ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഈ ഫ്രെയിം പോലത്തത് ഫ്രെയിമാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫ്രെയിം വേണം, നമ്മൾ അതിലാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മൂന്നെണ്ണത്തിൻ്റെ ഈ ബ്രെഡിൻ്റെ വെള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതെല്ലാം ഇപ്പോൾ മൂന്നെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് പൊടിച്ച് നമ്മൾ ആ കടല പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ കഴിഞ്ഞ വീഡിയോ കുറച്ച് കിച്ചൺ ടിപ്സ് ആയിരുന്നു, അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇതെല്ലാം പൊടിച്ച് ഇട്ടതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ വെള്ളം നോക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ, അങ്ങനെ ഒന്നിച്ച് ഒഴിക്കണ്ട. ഞാനിപ്പോൾ ഒരു കപ്പ് ഒഴിച്ചപ്പം, നേരത്തെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു കപ്പ് ഒഴിച്ചപ്പോൾ കപ്പ് മാറിപ്പോയി. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിനൊന്ന് കുതിർന്നിട്ട് നമുക്ക് വെള്ളം കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. അതിലേക്ക് ഒരു അര ടീസ്പൂണ് അളവിൽ ഉപ്പും അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ഒരു ഉള്ളി, ഒരു ക്യാരറ്റ്, ഒരു പച്ചമുളക്, ഒരു 3 വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക വേണ്ടത്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു കാൽ ടീസ്പൂണോളം ഇഞ്ചി ചതച്ചും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ എടുത്ത് വെച്ചതാണ്ട്, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതായതുകൊണ്ട് ഇപ്പം കാണിക്കുന്നില്ല. അതിൽ ഞാൻ നോക്കിയ സമയത്ത് വെള്ളം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണും കൂടെ കടലമാവ് ഇട്ടിട്ടുണ്ട്. ഈ കടലമാവിന് പകരം നമുക്ക് മൈദയോ ഗോതമ്പ് പൊടിയൊക്കെ ചേർക്കട്ടോ. അതിന് ശേഷം ഞാനിപ്പം കടലമാവ് തന്നെയാണ് ചേർത്തത്. ഇനി നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാം അതിലേക്ക് ചേർക്കുക. പിന്നെ ഞാൻ അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ പൊടിയായിട്ട് അരിഞ്ഞും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ലായിരുന്നു. ഇനി നമുക്കൊരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ബ്രെഡിൻ്റെ ഫ്രെയിം വെച്ച് അതിൻ്റെ ഉള്ളിൽ ഈ മാവ് ഫില്ല് ചെയ്താണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒട്ടും കോഴിമുട്ട ചേർത്തിട്ടില്ല, കോഴിമുട്ട ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം പച്ചക്കറി കഴിക്കുന്നവർക്കൊക്കെ നമുക്ക് ഓംലെറ്റിന് പകരം ഇതേപോലെ നമുക്കൊന്ന് ഉണ്ടാക്കി കഴിക്കാം. കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടാവും. ഇതിനി നമുക്ക് ഇതേപോലെ ഒഴിച്ചിട്ട് എല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ 3 എണ്ണത്തിൻ്റെ ഫ്രെയിമേ ഉള്ളായിരുന്നു. അപ്പോൾ 7 എണ്ണത്തോളം ഉണ്ടാക്കാനുണ്ട്. ഞാൻ ബാക്കിയും കൂടെ വേറെ ബ്രെഡിൻ്റെ ഫ്രെയിം എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുക്കുള്ള ബ്രെഡിൻ്റെ ഭാഗം ഇതിൽ ചേർത്തിയിട്ടില്ല, 3 എണ്ണം തന്നെ ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് സൈഡും മൊരിയിച്ചെടുക്കുക. അപ്പം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളും തയ്യാറാക്കി നോക്കുക. ഇത് കട്ട് ചെയ്താൽ ഇതേപോലെ ഇരിക്കും. ഇനി ഞാൻ ബ്രെഡിൻ്റെ കോഴിമുട്ട ചേർത്ത ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം നെയ്യ് ചേർത്തിട്ട് അതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പാണ് എടുത്തത്. അത് മുഴുവൻ ഇതിൽ ചേർത്തില്ല. പിന്നെ അതിലേക്ക് 3 ബ്രെഡ് പൊടി വെച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ഗിനിക്കോഴീൻ്റെ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ 2 ഉണ്ണി ഉണ്ടാവും കേട്ടോ, അതായത് മഞ്ഞക്കരു ഉണ്ടാവും. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആ 1/4 ടീസ്പൂണിൽ ബാക്കിയുള്ള ഉപ്പും പിന്നെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചതും പിന്നെ ഒറിഗാനോ അതുപോലെ 1 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പച്ചക്കറികളും ബ്രെഡും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും നമുക്ക് ബ്രെഡിൻ്റെ ഫ്രെയിമിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം ഇത് ബ്രെഡിൻ്റെ ഫ്രെയിമിൽ വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, അല്ലാതെ ഒന്നിച്ച് പാനിൽ ഒഴിക്കുകയാണ്. അപ്പം നമുക്കിഷ്ടമുള്ള പോലെ അത് ചെയ്തെടുക്കാം. അപ്പം ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു പാന് വെച്ച് അല്പം നെയ്യ് ചേർത്തിട്ട് ഒന്ന് പരത്തിയതിന് ശേഷം നമുക്ക് ഈ മാവ് ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ പതുക്കെ ഈ തവി കൊണ്ട് ഒന്നിങ്ങനെ പരത്തി അത് ഫില്ലാക്കി കൊടുക്കുകയാണ്, നമുക്ക് ആ പാന് നിറയുന്ന വരെ. ഇതിനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ചെറിയ തീയിൽ വേണം വേവിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാനിത് കുറച്ച് കൂടുതൽ സമയം വെച്ച് പോയിട്ടുണ്ട്. അപ്പം എൻ്റെ ക്യാമറ താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരെയാക്കുമ്പോഴേക്ക് കുറച്ച് ടൈമൊക്കെ തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മറിച്ചിട്ട സമയത്ത് കുറച്ച് വേവ് കൂടുതലാണ്. ഇത്രയും ആവണ്ട കേട്ടോ, നമുക്ക് ഒരു 2-3 മിനിറ്റ് മതി. ഇനി നമുക്ക് മറ്റേ ഭാഗവും ഒന്ന് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുത്താൽ നമ്മളെ ബ്രെഡ് ഓംലെറ്റ് റെഡിയായി. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും. ഈ രണ്ട് വിധത്തിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.